മുറിക്കുള്ളിലോട്ട് പോകാൻ പറഞ്ഞിട്ട് ഇവിടെ മൊത്തം ഇരുട്ടാണല്ലോ. വെള്ളാടിമുത്തി എവിടെ?
ചേച്ചിമാരെ, നല്ലൊരു മണം, പൊരിച്ച കോഴീന്റെ മണം. ഞാൻ പറഞ്ഞില്ലേ പൊരിച്ച കോഴീന്റെ മണം ഉണ്ടെന്ന്, ഇപ്പൊ വിശ്വസിച്ചില്ലല്ലോ. ദേ നോക്കി, എന്തോരം കോഴിയാ. അമ്മുക്കുട്ടി അത് എടുക്കണ്ടാട്ടോ, ചിലപ്പോ വെള്ളാടിമുത്തിയുടെ ആയിരിക്കും. അയ്യോ ദേ അമ്മുക്കുട്ടി പിന്നെയും പൊങ്ങിപ്പോയി. അയ്യോ എല്ലാരും പൊങ്ങിപ്പോയോ? അടുത്തത് ഞാനാണോ? ഞാൻ മാത്രം പൊങ്ങിപ്പോയില്ല. അയ്യോ താഴെ നിന്നിളിക്കാതെ ഞങ്ങളെ താഴെ ഇറക്കാൻ നോക്കണ.
അയ്യോ, ദേ വീണ്ടും താഴെ പോകുക.
നിങ്ങൾ നാലുപേരും കൂടി എന്നെ എന്തൊക്കെയാ പറയാറുള്ളത്, എന്തൊക്കെയാ കളിയാക്കാറുള്ളത്? നാലുപേരും കുറച്ചേരം പൊങ്ങിക്കിടക്ക്. അയ്യോ ഞാനും പൊങ്ങിപ്പോയി. നിനക്ക് അങ്ങനെ തന്നെ വേണൂടെ ചോട്ടു, നീ ഞങ്ങളെ കളിയാക്കിയിട്ടല്ലേ. ദൈവം ഇനി എങ്ങനെയാ താഴെ ഇറങ്ങുക? ദൈവമേ, നമ്മൾ ഇനി എല്ലാരും കൂടി ചിക്കന്റെ ചട്ടിയിലോട്ട് വീഴോ?
ഓ, എന്തൊരു ബഹള. മിണ്ടാതിരിക്കന്റെ പിള്ളേരെ. ഇല്ലേ ഈ കോഴിയോടൊപ്പം ഞാൻ ചട്ടിയിലിട്ട് വറുത്തെടുക്കും.
അയ്യോ വേണ്ട വെള്ളമുത്തി, ഞങ്ങള് പാവ. എന്നെ ചട്ടിയിലിട്ട് വറുത്താ ഒന്നും കിട്ടൂല, ഞാൻ കുഞ്ഞല്ലേ.
ഞങ്ങള് താഴെ ഇറക്ക് വല്യമ്മേ. വല്യമ്മേ, ഞാൻ നിങ്ങളുടെ വല്യമ്മേ വെള്ളാടിമുത്തിയൊന്നുമല്ല. നിങ്ങളിപ്പോ താഴെ ഇറങ്ങാൻ പോകുന്നില്ല.
സോറി ചേച്ചി, വല്യമ്മ വെള്ളാടിമുത്തിനൊന്നും വിളിക്കില്ല ചേച്ചി, ഞങ്ങള് താഴെ ഇറക്ക്.
ഉം, എന്നെ കളിയാക്കാൻ നോക്കിയാലുണ്ടല്ലോ.
പ്രേത വീടാന്ന് അറിയാതെ ഞങ്ങൾ കേറിയത്. നടന്ന് നടന്ന് കാലി വെച്ചപ്പോ കേറിയതാ. ഇനി മേലെ കേറില്ല, ഞങ്ങൾ താഴെ ഇറക്ക്.
അങ്ങനെ വേഗം ഒന്നും താഴെ ഇറക്കാൻ പറ്റില്ല. അള്ളക്കസം ഉബുക്കസം ഹിഷത്ത, താഴെ ഇറങ്ങട്ടെ.
മുത്തശ്ശി പ്രേതാണോ?
ഉം, എന്താ വിളിച്ചത്? മുത്തശ്ശീന്നോ? വേണ്ട വേണ്ട, ഞാൻ പ്രേതവും ഭൂതമൊന്നുമല്ല. ഞാൻ അതിലും വലിയ മന്ത്രവാദിനിയാ, മന്ത്രവാദിനി.
ഞങ്ങൾക്ക് വീട്ടിൽ പോണം.
വീട്ടിൽ പോകാൻ പോയിട്ട് നീ ഒന്നും ഇനി മന്ത്രവാദിനിയുടെ കോട്ടയിൽ നിന്ന് ഇറങ്ങാൻ പോലും പോകുന്നില്ല. അപ്പോഴാ
അയ്യോ മന്ത്രവാദിനി അമ്മൂമ്മേ, ഞങ്ങളുടെ അമ്മൂമ്മ അന്വേഷിക്കും, ഞങ്ങൾക്ക് വീട്ടിൽ പോണം.
നീയൊക്കെ ഇനി വീട് കണ്ടത് തന്നെ. കുട്ടികളെ വെച്ച് ഞാൻ മന്ത്രവാദനം ചെയ്യും. അത് ചെയ്തു കഴിയുമ്പോൾ എൻ്റെ ശക്തി കൂടും. പിന്നെ ഈ ലോകം എനിക്ക് സ്വന്തമാകും. കുട്ടികളെ അന്വേഷിച്ച് ഞങ്ങൾ നടക്കുമായിരുന്നു. അപ്പോഴാണ് അഞ്ചു പേര് എൻ്റെ വീട്ടിലോട്ട് കയറി വരുന്നത്. ഞാൻ നിങ്ങളെ വെറുതെ വിടാനോ?
അയ്യോ ഞങ്ങൾ മന്ത്രവാദം ചെയ്യാൻ പോകുവാണോ?
അതെ അതെ, ഇവിടെ ഒരു സ്വാമി കൂടിയുണ്ട്, ഗരേന്ദ്ര സ്വാമി. അദ്ദേഹം ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ, എന്നിട്ട് വേണം എല്ലാത്തിനെയും മന്ത്രവാദനം ചെയ്ത് എൻ്റെ ശക്തി കൂട്ടാൻ. ഗരേന്ദ്രൻ സ്വാമി ഇവിടെ ഇല്ലാത്തത് നിങ്ങളുടെയൊക്കെ ഭാഗ്യം. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ മന്ത്രവാദനം ചെയ്തേനെ. അദ്ദേഹം വരാൻ രണ്ട് ദിവസം എടുക്കും. അതുവരെ ഇവിടെ അടങ്ങി ഒതുങ്ങി കിടന്നോളണം.
രണ്ട് ദിവസം? അയ്യോ ഞങ്ങളെ വീട്ടിൽ അന്വേഷിക്കില്ലേ?
ഇനി നിങ്ങൾക്ക് വീട്ടുകാരില്ലെന്ന് പറഞ്ഞില്ലേ? രണ്ട് ദിവസം ഈ വീട്ടിൽ തന്നെ നിങ്ങൾ കഴിഞ്ഞോളണം. ഇനി നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് എങ്ങാനും ഇറങ്ങാൻ നോക്കിയാൽ ഒരിക്കലും സാധ്യമാവില്ല. നാല് വശം അടച്ച് പൂട്ടിയിട്ടിരിക്കുക ഞാൻ. ഇതിൻ്റെ ഉള്ളിൽ കിടന്നോളണം, കേട്ടല്ലോ?
ചോട്ടനും അമ്മുക്കുട്ടിക്ക് ഇപ്പൊ സമാധാനമായല്ലോ. നിങ്ങളല്ലേ വീട്ടിൽ കയറാന്ന് പറഞ്ഞേ?
മണ്ടിമാരെ, നിങ്ങൾ ഇനി തല്ലുപിടിച്ചോണ്ട് ഇവിടെ നിൽക്കുവാണോ? ആ തള്ള പറഞ്ഞു കേട്ടില്ലേ, ഗരേന്ദ്രസ്വാമിയോ അങ്ങനെ ആരാണ്ട് വന്നാൽ നമ്മളെ മന്ത്രവാദം ചെയ്യുമെന്ന്. അതിനു മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം.
നമ്മൾ എങ്ങനെയാ രക്ഷപ്പെടുന്നത്? ദേ ഞാൻ താഴേക്ക് വന്നു, പക്ഷെ മോളിലോട്ട് പോയി എന്റെ മുടിയും കൈയും ഇപ്പോഴും താഴേക്ക് വന്നിട്ടില്ല. എന്നാലും ഞാനതെല്ലാം ആലോചിക്കുന്നത്, ഈ ഒരു തള്ളക്ക് തിന്നാനാണോ ഇത്രയും ചിക്കൻ? മൂന്നാല് കോഴിയുണ്ടല്ലോ. ദൈവമേ, ഇവരിതിനെ മുഴുവൻ തിന്നോ? അത് നേരാ, നമുക്ക് കുറച്ച് ചോദിച്ചാലോ?
ഓ, നിങ്ങൾ രണ്ടും ഇവിടെ ചിക്കൻ തിന്ന് നിന്നോ? ചിക്കൻ കാണാതെ കിടക്കുവാണല്ലോ. ആ മന്ത്രവാദിനി വന്നേ മുമ്പ് നമുക്ക് എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടണം.
പാവം നമ്മുടെ മുത്തശ്ശി നമ്മളെ ഇപ്പൊ അന്വേഷിക്കുന്നുണ്ടാകൂലേ? അതേ, മുത്തശ്ശി അന്വേഷിക്കണ മുമ്പ് നമുക്ക് വീടെത്തണം. എന്താ പ്ലാൻ എന്ന് പറയൂ.
നമുക്ക് പതിയെ ഈ വീട്ടിലെ എല്ലാ മുറിയിലും കയറി ഇറങ്ങണം. ഏതെങ്കിലും ജനലോ വാതിലോ എന്തെങ്കിലും തുറക്കാൻ പറ്റിയ അതിലൂടെ ഇറങ്ങി ഓടി രക്ഷപ്പെടണം. അവർ പറഞ്ഞു കേട്ടില്ല നമുക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന്. അവരങ്ങനെ പറയും. ഈ നീതുമോളോടെ കളി ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഇറങ്ങാന്ന്. നിങ്ങൾ വാ.
എന്നാലും ഇത്രയും കോഴി ആർക്ക് തിന്നാനാണാവോ? അയ്യോ തള്ളയുടെ ഒച്ച. ശേഷ പതിയെ പതിയെ ഒച്ച ഉണ്ടാക്കാതെ എല്ലാരും ഇങ്ങോട്ട് വാ. ഇത് മന്ത്രവാദിനിയുടെ അടുത്ത മുറിയാന്നാ തോന്നുന്നേ.
എവിടെയെങ്കിലും ഡോറോ തുരങ്കോ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. എങ്ങനെയെങ്കിലും നമുക്ക് പുറത്ത് കിടക്കണം. ദേ ഇവിടെ രണ്ട് ജനാല ഉണ്ടല്ലോ, നമുക്കതിന്റെ കുളത്തെടുക്കാൻ നോക്കാം.
അയ്യേ, ഈ മുറി എന്തൊരു അലമ്പ. അടിച്ചിട്ടും തൂത്തിട്ടും വർഷങ്ങളായിന്നാ തോന്നണേ. പൊടി മാലാരെ ശോ കറുത്ത് കിടക്കുവാ. ആ മന്ത്രവാദിനി അമ്മൂമ്മ നല്ല സാരി നെക്ലസ് ഒക്കെ ഇട്ട് നടക്കുന്നുണ്ടല്ലോ. അവർക്ക് ഈ മുറിയൊന്ന് അടിച്ചു വാരിയിട്ടൂടെ? അയ്യോ എന്റെ മണ്ടൻ പിള്ളേരെ ഒന്നും മിണ്ടാതിരിക്കുക. ഇതവർ കേട്ടിട്ട് വേണം ഇവിടെ മുഴുവൻ നമ്മളെ കൊണ്ട് അടിച്ചു വാരിപ്പിക്കും. രണ്ട് ദിവസം ഉണ്ടെന്നല്ലേ പറഞ്ഞത് അവരുടെ സ്വാമി വരാനായിട്ട്. മിണ്ടാതിരിക്കേ. ഈ ചോക്ലേറ്റ് ദേ നോക്കി, എല്ലാരും നോക്കി, ഇവിടെ ഒരു കൊട്ടയിൽ കുറെ ചോക്ലേറ്റ് ഇരിക്കുവാ.
അയ്യോ എന്തോരം ചോക്ലേറ്റ്! ഈ മന്ത്രവാദിനിക്ക് ചോക്ലേറ്റ് കച്ചവടം ഉണ്ടോ?
അപ്പുറത്ത് ചിക്കൻ, ഇപ്പുറത്ത് ചോക്ലേറ്റ്. എന്തായാലും കൊള്ളാം, രണ്ട് ദിവസം നമുക്ക് അടിച്ചു പൊളിക്കണം. അത് ശരിയാ, ചോക്ലേറ്റും ചിക്കനും തിന്നിട്ട് ചത്താലും കുഴപ്പമില്ല. അയ്യോ എന്റെ മണ്ടൻ പിള്ളേരെ, ചോക്ലേറ്റും ചിക്കനൊക്കെ നമ്മുടെ അമ്മ എത്ര വേണമെങ്കിലും മേടിച്ചു തരും. ഇവരിതെല്ലാം തന്നിട്ട് നമ്മളെ കൊല്ലാനാണെങ്കിലോ? അവര് കൊല്ലൂല, മന്ത്രവാദം ചെയ്യുമെന്നല്ലേ പറഞ്ഞത്. എന്റെ കിങ്ങിണി ചേച്ചി ഇങ്ങോട്ട് വന്ന് നോക്കിയേ, ഇത്രയും ചോക്ലേറ്റ് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോലും കണ്ടിട്ടില്ല. Silk, KitKat, Gems, Nutties, Snickers എല്ലാം ഉണ്ട്. അയ്യോ ചോക്ലേറ്റ് കണ്ടപ്പോ ഞാൻ എല്ലാം മറന്നുപോയി. നമ്മൾ രക്ഷപ്പെടാനല്ലേ വന്നത്. ആ ജനാലയുടെ കുളത്ത് തുറക്കാൻ നോക്കാം. ചേച്ചി ചോക്ലേറ്റ് എല്ലാം എടുക്കാം, എന്തായാലും നമ്മൾ രക്ഷപ്പെടും. രക്ഷപ്പെടുമ്പോ നമുക്ക് ഈ ചോക്ലേറ്റും കൊണ്ടുപോകാം. അയ്യോ നിത്യ ചേച്ചി, നമുക്ക് പോകണ്ടേ? ചോക്ലേറ്റ് കഴിച്ചിരുന്നാ മതിയോ? പിള്ളേർ ഇത്ര ആഗ്രഹിച്ചതല്ലേ, നമുക്കൊരു ചോക്ലേറ്റ് ഇത് എടുത്തോണ്ട് ഓടിക്കളയാം.
ഇത്രയും ചോക്ലേറ്റ് ഇവിടെ ഉണ്ടായിട്ട് ഓരോ ചോക്ലേറ്റ് എടുക്കാനോ? അത് വേണ്ട, നമുക്കിത് മുഴുവൻ എടുക്കാം. നീ ഇങ്ങോട്ട് മാറ്, ഞാൻ എടുക്കാൻ കൊട്ട.
അയ്യോ ഇതെന്തൊരു കന, ഇത് എന്റെ തലയിലേക്ക് വെച്ചോ.
അടുത്തത് എന്റെ തലയില്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം? ഒന്നും കാണാതെ ഞാൻ ഈ വീട്ടിൽ കയറാൻ പറയില്ലെന്ന് മനസ്സിലായില്ലേ? മൂന്ന് പേരുടെയും തലയിൽ നിറയെ ചോക്ലേറ്റ്. വാ, നമുക്ക് എങ്ങനെയെങ്കിലും പോകാം.
നമുക്ക് പോകാം. നീ പോയ ജനാല എങ്ങനെയെങ്കിലും തുറക്കാൻ നോക്ക്.
ജനാലയൊക്കെ തുറക്കാം, പക്ഷെ ഇവിടെ പറഞ്ഞ് ഉറപ്പിച്ചിട്ട് വേണം ആർക്കൊക്കെ എന്തൊക്കെ ചോക്ലേറ്റ് ആണെന്ന്. മൂന്ന് കൊട്ടയും ചുമന്നത് നിങ്ങളാണെന്ന് പറഞ്ഞ് ഞങ്ങൾക്കിനി തരാണ്ടിരുന്നാലോ? അത് നേരെ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ ചേച്ചിമാരെ. എനിക്ക് കിറ്റ്കാറ്റ് വേണം, എനിക്ക് സ്നിക്കേഴ്സ് വേണം. അയ്യോ എന്റെ കൊതിയന്മാരെ കൊതിച്ചിമാരെ, ആദ്യം നമുക്ക് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കാം, എന്നിട്ടല്ലേ ബാക്കി കാര്യം. ഈ തള്ള ഇവിടെ വന്നോ?
എന്താ ഇത്ര രണ്ടുപേരും ചിരിക്കാത്തേ? ഏ രണ്ടുപേരുടെ ചിരി മാറിയതെന്താ? ചോക്ലേറ്റ് വേണ്ടേ?
എടാ പോയി ജനാല തുറക്കടാ, നോക്കി നിൽക്കാതെ. ആ ഡാക്കിന് തള്ള ഇങ്ങോട്ട് വന്നേ മുമ്പ് ജനാല തുറക്കടാ. അയ്യോ ചേച്ചി, അയ്യോ അയ്യോ, എന്താടാ കാര്യം പറ. തിരിഞ്ഞു നോക്കിക്കേ.
അയ്യോ മന്ത്രവാദിനി അമ്മൂമ്മേ, ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഈ ചോക്ലേറ്റ് ഒക്കെ ഇവിടെ വെറുതെ കിടക്കുമായിരുന്നു. എല്ലാം വാരി അമ്മൂമ്മക്ക് കൊണ്ടുവന്ന് തരാൻ വരികയായിരുന്നു ഞങ്ങള്.
അതെ അതെ, ഈ ചോക്ലേറ്റ് മൊത്തം ഞങ്ങൾ എടുത്ത് തരാൻ പോയതാ, ഈ മുറി കിടന്നതാ.
ഇന്ന് അമ്മൂമ്മ ചോക്ലേറ്റ് മുഴുവൻ എടുത്തോ?
കൂടുതൽ എന്റെ അടുത്ത് വിളച്ചിൽ വേണ്ട കേട്ടോ. നീയൊക്കെ എന്താ കരുതിയത്, ഞാൻ മണ്ടിയാണെന്നോ? ചോക്ലേറ്റ് കൊട്ട എടുത്തോടുത്ത് കൊണ്ട് വെച്ചേ എല്ലാരും.
ദൈവമേ, കഷ്ടപ്പെട്ട് തലയിൽ ചുമന്ന ചോക്ലേറ്റാ, ഒന്നുപോലും തരുന്നില്ലല്ലോ ഈ തള്ളച്ചി.
കുട്ടികളെ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ലേ? എന്റെ ചിക്കനും ചോക്ലേറ്റും എടുക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു?
ഇത്രയും ചോക്ലേറ്റ് ഒരുമിച്ച് വെള്ളാടി മുത്തശ്ശി കഴിക്കൂ?
അതെന്തിനാ നിങ്ങൾ അറിയണേ? ഞാൻ കഴിക്കേ കഴിക്കാതിരിക്കേ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ.
ഒരു ചോക്ലേറ്റ് തരാവോ?
നിങ്ങളെ പോലെ മിഠായി കണ്ട് കൊതിക്കുന്ന ഒരുപാട് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാ ഇത്. അതേ, ഇതിൻ്റെ ഉള്ളിൽ കയറിയ കുട്ടികൾക്കല്ല, പുറത്തുള്ളവർക്ക്. ഈ മിഠായി കാണിച്ച് മയക്കിയാണ് പല സ്കൂളിൽ നിന്ന് ഞങ്ങളെ കുട്ടികളെ കൊണ്ടുവരുന്നത്.
അയ്യോ, ഇപ്പൊ പിള്ളേരെ തട്ടിക്കൊണ്ടുവരാറുണ്ടോ?
എല്ലാ കുട്ടികളെയും തട്ടിക്കൊണ്ട് വരാറില്ല. അറിയാത്ത ആര് ചോക്ലേറ്റ് തന്നാലും വാങ്ങി തിന്നുന്ന കുട്ടികളെയൊക്കെ ഞങ്ങളിവിടെ കൊണ്ടുവരും. എന്നിട്ട് മന്ത്രവാദം ചെയ്തതിന്റെ ശക്തി കൂടും. അല്ല, നിങ്ങൾ എന്തിനാ ഈ റൂമിലേക്ക് വന്നത്?
അത് പിന്നെ വിശന്നിട്ടാ മുത്തിയമ്മേ.
വിശന്ന് കഴിഞ്ഞാൽ ഈ റൂമിൽ മിഠായി ഉണ്ടെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ?
അത് ചോക്ലേറ്റിന്റെ മണം വന്നു, അതാ.